നമസ്കാരം. സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ വരുമ്പോൾ ഏതൊരു സാധാരണക്കാരനും തോന്നും അവരൊരു പ്രശ്നക്കാരിയാണല്ലോ എന്ന്. സത്യം പറയാമല്ലോ, സാന്ദ്രയുമായി പരിചയമുണ്ടായിട്ടും എനിക്കങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. കാരണം എല്ലാ വാർത്തകളിലൂടെയും നമുക്ക് പോകാൻ സാധ്യമല്ല. ഇഷ്ടംപോലെ വാർത്തകൾ ഒരാളെക്കുറിച്ച് വരുമ്പോൾ നമ്മൾ പലപ്പോഴും ആ വാർത്തയുടെ ആഴത്തിലേക്ക് പോവില്ല. സാന്ദ്രയെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ വാർത്തകൾ വരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് സാന്ദ്ര ഒരു പ്രശ്നക്കാരിയാണല്ലോ, സ്ഥിരം പരാതിക്കാരിയാണല്ലോ എന്ന്. മാത്രമല്ല, ആന്റോ ജോസഫ് അടക്കമുള്ള നിർമ്മാതാക്കൾ സാന്ദ്രയോട് മോശമായി പെരുമാറി എന്നുള്ളതൊക്കെ വെറും സാങ്കേതികമായ ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് ആ വിഷയത്തിന്റെ ആഴത്തിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ റെനി ജോസഫ് എന്നു പേരുള്ള ഈ പ്രൊഡക്ഷൻ കൺട്രോളറുടെ ശബ്ദരേഖ കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി സാന്ദ്ര വെറുതെയല്ല പരാതിയുമായി നടക്കുന്നത്. സാന്ദ്രയെ ഇല്ലാതാക്കാൻ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. സിനിമാ നിർമ്മാണ മേഖലയിൽ സാന്ദ്രയുടെ കയ്യൊപ്പ് അത് ചിലരുടെ ഉറക്കം കെടുത്തുന്നു. അതുകൊണ്ട് നിർമ്മാതാക്കൾ ഏക നിർമ്മാതാവായ വനിതയെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് സ്വാധീനമുള്ളവരാണ്, പണമുള്ളവരാണ്. അവരുടെ ഉച്ഛിഷ്ടം തിന്ന് കഴിയുന്ന കുറെ ആളുകൾ അവർക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നു. ഫെഫ്ക എന്ന് പറയുന്ന സംഘടന, ആ സംഘടന അഭിനേതാക്കളല്ലാത്ത, പ്രൊഡ്യൂസേഴ്സ് അല്ലാത്ത സിനിമയുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ സംഘടനയാണ്. ബി ഉണ്ണികൃഷ്ണനെ പോലുള്ളവരാണ് അത് നയിക്കുന്നത്. മലയാളത്തിലെ എല്ലാ സംവിധായകരുമുണ്ട്. ആ സംഘടന ഇത്രയും ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അവരങ്ങനെ ചെയ്യുന്നു. ഈ ഫെഫ്കയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ സാന്ദ്രയ്ക്കെതിരെ വധഭീഷണി മാത്രമല്ല, സ്ത്രീ ആയതുകൊണ്ട് സാന്ദ്രയെ അധിക്ഷേപിച്ചിരിക്കുന്നു, അവരുടെ ശരീരത്തെ വളരെ അശ്ലീലമായി വർണ്ണിച്ചിരിക്കുന്നു, അവരെ വളരെ മ്ലേച്ഛമായി ചിത്രീകരിച്ചിരിക്കുന്നു. എന്നിട്ട് ഫെഫ്ക ഒരു നടപടിയും എടുത്തില്ല എന്നത് ഖേദകരമാണ്. വാസ്തവത്തിൽ ഇവരെല്ലാം ഒരു നെക്സസ് ആണ്. ഒരു പെണ്ണ് അങ്ങനെ ഷൈൻ ചെയ്യണ്ട, ഒരു പെണ്ണ് സിനിമ നിർമ്മിക്കണ്ട എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് രൂപപ്പെട്ട ഒരു ക്രിമിനൽ നെക്സസ് ആണ് നിർമ്മാതാക്കളും സംവിധായകരും പ്രൊഡക്ഷൻ കൺട്രോളർമാരും എല്ലാവരും ചേരുന്ന നെക്സസ്. സാന്ദ്ര കേസ് കൊടുത്തിരിക്കുന്നു. ആ കേസിനെ നേരിടാൻ വേണ്ടി സാന്ദ്രയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നു. സാന്ദ്ര കൊടുത്ത കേസിനെ കുറിച്ച് വാർത്ത പുറത്തു വരുന്നില്ല, മാനനഷ്ട കേസിന്റെ വാർത്ത പുറത്തേക്ക് വരുന്നു. അങ്ങനെ സാന്ദ്ര ഒരു കുഴപ്പക്കാരിയാണ് എന്ന് തോന്നലുണ്ടാക്കുന്നത്. ഈ വാർത്ത ചാനലിലൂടെ എഴുതി കാണിച്ചപ്പോൾ ഞാൻ ആദ്യം കരുതിയതും എൻ്റെ അടുത്തിരുന്ന ആളോട് ഞാൻ പറഞ്ഞതും, ഈ കഴിഞ്ഞ ദിവസം ഒരു മാനനഷ്ട കേസ് വന്നു, ആ കേസിനെ അതിജീവിക്കുന്നതിന് വേണ്ടി മറികടക്കാൻ വേണ്ടി സാന്ദ്രയുടെ അഭ്യാസമായിരിക്കുമെന്ന് എനിക്ക് ആദ്യം തോന്നിയത്. വാസ്തവത്തിൽ ഈ ശബ്ദരേഖ കേട്ടപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയല്ല, ഇത് കഴിഞ്ഞ് മാർച്ച് മുതൽ സംഭവിക്കുന്നതാണ്. സാന്ദ്ര തോമസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. മലയാള സിനിമയിലെ ആൺകോയ്മയുടെ ഭയാനകമായ അന്തരീക്ഷത്തിന്റെ ഉദാഹരണമാണ്. അവരെ ഒരു കാരണവശാലും നിലം തൊടാൻ അനുവദിക്കരുത്, അവർക്കുള്ള ജനപ്രീതി സൽപ്പേര് ഇല്ലാതാക്കണം എന്ന പിടിവാശിയിൽ സംഭവിച്ചതാണ്. എന്തായാലും എന്താണ് സംഭവിച്ചത് ഞാൻ സാന്ദ്രയോട് ചോദിച്ചു. സാന്ദ്ര അപ്പോഴാണ് അതിന് പറയുന്നത്, ഇത് മാർച്ച് മുതൽ തുടങ്ങിയതാണ്. പൂങ്കുഴലി എന്ന് പറയുന്ന പോലീസ് ഓഫീസറുടെ ഉപദേശപ്രകാരമാണ് കേസുമായി പോയത്.
എന്നിട്ടും ജാമ്യമുള്ള വകുപ്പുകൾ മാത്രമെടുത്ത് പ്രതികളെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നു. ഭയാനകമാണ്. സാന്ദ്രയെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്ന വലിയൊരു ഗൂഢാലോചന. ഇതിന്റെ പിന്നിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാർ മാത്രമായിരിക്കില്ല, അവർക്ക് ധൈര്യം പകരാൻ ഫെഫ്കയിലെ ഉന്നതരായ സംവിധായകരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഉന്നതരായ നിർമ്മാതാക്കളുമൊക്കെ ഉണ്ടാവും. സ്ത്രീ സുരക്ഷ ആഗ്രഹിക്കുന്ന സർക്കാരാണെങ്കിൽ ഈ സ്ത്രീകളോടുള്ള ബഹുമാനം, അവരുടെ സംരക്ഷണം ഈ സർക്കാരിന്റെ പാഴ്വാക്കല്ലെങ്കിൽ സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് സമഗ്രമായി അന്വേഷിക്കണം. അവർക്ക് നീതി തേടിക്കൊടുക്കണം. സാന്ദ്ര പറഞ്ഞതുകൂടി കേൾക്കുക.
നമസ്കാരം സാന്ദ്രേ, എന്താണ് പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലേ?
നമസ്കാരം.
പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ?
എനിക്കിപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് ആൾക്കാർ കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോവാത്തേന്ന്. നമ്മൾ ഒരു കാര്യത്തിന് പറയുമ്പോഴേക്കും അതിന്റെ പിന്നാലെ പുറകെ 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 അടുത്തടുത്ത കാര്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ കാര്യത്തിൽ കംപ്ലൈന്റ് കൊടുക്കാൻ ഞാൻ മടിച്ചാ നിന്നെ. കാര്യം ഞാനൊരു പരാതിക്കാരിയായിട്ട് ചിത്രീകരിക്കപ്പെടുമോന്ന് തന്നെ എനിക്ക് പേടിയായി. ഓരോന്നിന്റെ പുറകെ ഓരോന്നോരോന്നായിട്ട് അങ്ങ് വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, പക്ഷെ ഇതിന്റെ പേര് ഇതുവരെ ഉള്ളതിനേക്കാൾ ഗൗരവമേറിയതാണ്. ഒന്ന് വളരെ മോശമായ കാര്യങ്ങളാണ് പറയുന്നത്.
അതെ,
രണ്ട് ഭീഷണിയുണ്ട്.
ഭീഷണിയുണ്ട്. പിന്നെ കള്ളത്തരം പറയുന്നുണ്ട്, അത് സത്യമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അപ്പൊ ആ കള്ളത്തരം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അല്ല, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിന് പരാതി കൊടുക്കാതിരിക്കരുത്. ഇത്
പരാതി കൊടുത്തു, ഞാൻ പരാതി കൊടുത്തിട്ട് പക്ഷെ എനിക്കിത് പുറത്തേക്ക് പറയാൻ മടിയായിരുന്നു. കാര്യം അതിനകത്ത് അത്രയും വൃത്തികേടുകളായതുകൊണ്ട് പുറത്തേക്ക് പറയാൻ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് പരാതി കൊടുക്കാൻ ആദ്യം ഒന്ന് മടിച്ചപ്പോൾ ഞാൻ പൂങ്കുഴലി മാമുമായിട്ട് സംസാരിച്ചു. എനിക്ക് പരിചയം ഉണ്ടായിരുന്ന SIT-യിലായതുകൊണ്ട് SIT ആയിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പൂങ്കുഴലി മാം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് തീർച്ചയായിട്ടും പരാതി കൊടുക്കേണ്ട ഒരു സാധനമാണ്, അത് വിട്ട് കളയരുത്. കാര്യം അതൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും മോശമായിട്ട് ഇത് സംസാരിച്ചേക്കുന്നത്. അപ്പോൾ അത് പരാതിയായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരാതി കൊടുത്തു. ഞാൻ കമ്മീഷണർക്ക് പരാതി അയച്ചു കൊടുത്തു.
കേസ് എടുത്തോ?
FIR ഇട്ടു.
FIR
FIR ഇട്ടു എന്നുള്ളതല്ലാതെ അതിനുശേഷം യാതൊരുവിധ കാര്യങ്ങളും നടന്നില്ല.
അല്ല, പക്ഷെ FIR-ന്റെ അകത്ത് ഏതൊക്കെ 67A അടക്കമുള്ള വകുപ്പുണ്ടോ നോക്കണം. കാരണം ഇത് അശ്ലീലമുണ്ട്. ഇപ്പൊ KM ഷാജഹാനെതിരെ ഒരു കേസ് എടുത്തിരിക്കുന്നുണ്ട്. അതിനകത്ത് ഒന്നും കേസെടുക്കാനില്ല. പക്ഷെ അതിനകത്ത് ഇല്ലാത്ത വകുപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് അശ്ലീല സംഭാഷണമുണ്ട്, മോശമായ പല സാധനങ്ങളുണ്ട്.
ഇതിനകത്ത്
സ്ത്രീത്വത്തെ അപമാനിച്ചത് മാത്രമല്ല, ഈ അശ്ലീല സംഭാഷണമുണ്ട്. സ്ത്രീയോട് അശ്ലീല സംഭാഷണം നടത്തി എന്ന് പറയുന്നതും സ്ത്രീയെക്കുറിച്ച് അശ്ലീലത്തെ കാര്യത്തെ പറയുന്നതും ജാമ്യമില്ലാ വകുപ്പാണ്.
അതെ അതെ അതാ എന്നോട് ആദ്യം പൂങ്കുഴലി മാം എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, ഇത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, IT പ്രകാരം അയാളെ അകത്തിടേണ്ട കേസാണെന്നാണ് പറഞ്ഞത്.
ആ,
അതുകൊണ്ടാണ് ഞാൻ കേസായിട്ട് മുന്നോട്ട് പോയത്.
എന്നിട്ട് എടുത്തിട്ടില്ലേ?
പക്ഷേ FIR ഇട്ട് വന്നപ്പോൾ എല്ലാം ബെയിലബിൾ ഒഫൻസ് ആണ് ഇട്ടത്. എന്നിട്ട് അതിന്റെ പേരിൽ ഒരു അന്വേഷണം നടത്തിയുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഇന്നലെയും അവരെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ മാഡത്തിന്റെ ഫോണൊന്ന് നോക്കാനുണ്ട്, അതൊന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ ഫോണല്ലല്ലോ നോക്കണ്ടേ, അവരുടെ ഫോൺ. എൻ്റെ ഞാൻ അയച്ചു തന്നല്ലോ, എനിക്ക് വന്നത് ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടും എന്നെ വിളിച്ചേക്കുന്നതെല്ലാം ഞാൻ അയച്ച്, ഞാൻ കമ്മീഷണർക്ക് അയച്ച പരാതിയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് മാഡത്തിന്റെ ഫോൺ. ഞാൻ പറഞ്ഞു അവരെ എന്തുകൊണ്ട് വിളിക്കുന്നില്ല ഇപ്പം?
അല്ല, ഈ സംഭാഷണം അയാൾ ഒരു ഗ്രൂപ്പിലിട്ടതാണല്ലോ, അപ്പൊ അയാളുടെ ഫോണല്ലേ പരിശോധിക്കണ്ടേ? അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലല്ലേ സാന്ദ്രയുടെ നോക്കേണ്ടത്.
അതെ അതെ, ഇത് പരോക്ഷമായ പരാമർശം നടത്തിയതിന് വരെ പിടിച്ചകത്തിട്ട കേസുകൾ ഇവിടെ ഉണ്ടല്ലോ. എന്നിട്ടും ഇത് ഡയറക്റ്റായിട്ട് എന്നെ മോശമായിട്ട് പറഞ്ഞേക്കും, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയേക്കുന്നു, കൊന്നു തന്നെ
ഇത് എന്നാണ് ഈ സംഭവം ഉണ്ടാവുന്നത്? എന്നാണ് ഇങ്ങനെ സാന്ദ്ര വിളിച്ചിരുന്നോ ഇവൻ?
വിളിച്ചിരുന്നു. എന്നെ വിളിച്ചൊരു രാത്രി ഒരു മാർച്ച് 20-ാം തീയതിയാണ്, ഒരു രാത്രി ഒരു 10:15 ആയപ്പോഴാണ് എന്നെ ആദ്യം വിളിക്കുന്നത്. ആദ്യം വിളിച്ചപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞത്, മാഡം നിങ്ങൾ ആദ്യം മാഡം എന്നാ വിളിച്ച് സംസാരിച്ചത് ഒക്കെ.
എന്നിട്ട് ഇങ്ങനെ തന്നെ പറഞ്ഞു, ഭീഷണിപ്പെടുത്തി.
അപ്പം മാഡം നിങ്ങൾ ഞങ്ങൾ കൂട്ടിക്കൊടുക്കുകാരാന്ന് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയരുത്, കൊടുക്കുകാരാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല മാഡം ഞങ്ങളിങ്ങനെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞേക്കുന്നത്. എന്നെ ഷിബു കുറ്റിമൂട് എൻ്റെ ആദ്യത്തെ പടം മുതൽ ഇപ്പം അവസാനം ചെയ്ത ഇപ്പം ജോളി എന്ന് പറഞ്ഞ കൺട്രോളർ കഴിഞ്ഞ രണ്ട് പടവും ചെയ്ത പുള്ളിയാണ്. അപ്പോൾ ആദ്യത്തെ പടത്തിൽ 6 ലക്ഷം രൂപയായിരുന്നു സാലറി. രണ്ടാമത്തെ പടമായപ്പം ഞാൻ ആദ്യത്തെ പടം നഷ്ടമായതുകൊണ്ട് ചേട്ടാ എന്തെങ്കിലും ഒന്ന് കുറച്ച് തരണമെന്ന് പറയാനായിട്ട് നിൽക്കുമ്പം പുള്ളി പറഞ്ഞു ഇതിലും 6 തന്നെ വേണമെന്ന് പറഞ്ഞു. ശരി 6 കൊടുക്കാമെന്ന് പറഞ്ഞു. പടം പകുതിയാവുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്ക് രണ്ടാമത് കല്യാണം കഴിക്കണം, അപ്പം പുള്ളീനെ ഒന്ന് സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ട് 7 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. 7 മേടിച്ചതിന് ശേഷം പിന്നെ പുള്ളി പടവുമായിട്ട് സഹകരിക്കുന്നില്ല. പിന്നെ പുള്ളി ഹണിമൂണിലാ. അപ്പൊ പിന്നെ പുള്ളി എല്ലാ കാര്യങ്ങളും ഞാനാ ചെയ്യുന്നത്. പിന്നെ 3.5 കോടി രൂപ ബജറ്റ് ഇട്ട സിനിമ വന്ന് നിന്നത് 7 കോടി രൂപയിലാ. അപ്പൊ ഇവിടെ എല്ലാം കമ്മീഷൻ അടിച്ചതിന് തെളിവുകളടക്കം എൻ്റെ കയ്യിൽ കിട്ടി. അത് എല്ലാ സ്ഥലം ഇപ്പൊ എൻ്റെ ഒരാളുടെ മാത്രം അനുഭവം അല്ല ഇത്, എല്ലാ നിർമ്മാതാക്കളും അനുഭവിക്കുന്നതാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെ കുറിച്ച് ഇങ്ങനെ. പക്ഷെ ഇത് ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമ്മൾ കാലം മാറുന്നതനുസരിച്ച് എല്ലാ തസ്തികകളിലും മാറ്റം വരണം. ഇപ്പം പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്ന് പറയുന്നവർ ചെയ്യുന്നത് പ്രൊഡക്ഷൻ കൺട്രോളിങ് അല്ല, അവർക്ക് പ്രൊഡക്ഷനുമായി യാതൊരു ബന്ധവുമില്ല, അവർ ആർട്ടിസ്റ്റ് മാനേജ്മെന്റ് ആണ് ചെയ്യുന്നത്. അത്
അല്ല, അപ്പൊ ഇത് പറഞ്ഞു, ഇത് ഇയാളോട് പറഞ്ഞു, ഇയാളോട് പറഞ്ഞിട്ട് അയാളത് ഒന്ന് എന്നാ പറയുന്നത്, ചീത്തയൊന്നും വിളിച്ചില്ല അന്നേരം ഇപ്പം.
അല്ല, ആ സമയത്ത് അയാൾ എന്നോട് മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് കയ്യിലും പിള്ളേരായിരുന്നു, ഞാൻ അവരെ ഉറക്കിക്കൊണ്ട് കിടക്കില്ല. ഇപ്പൊ ഈ 11:15 ആയപ്പോഴാണ് രണ്ടാമത് പിന്നെ കോളുകൾ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ രണ്ടാമത് ഫോൺ എടുക്കുന്ന രാത്രി ഒരു 11:15 സമയത്താണ്. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ സ്പീക്കറിലിട്ട്, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കയ്യിൽ പിള്ളേരായതുകൊണ്ട് ഞാൻ സ്പീക്കറിലിട്ടപ്പം ഇയാൾ മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു.
ഓ ഓ ഓ ഓ
ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ വേഗം ഈ SITയിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പം അവരാണ് അയ്യോ പൂങ്കുഴലി മാം നേരത്തെ പറഞ്ഞതാണ് എനിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളത്. ഓൾറെഡി ഭീഷണി അവിടെ നിൽക്കുന്നത് കാരണം അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നപ്പം അവർ പാലാരിവട്ടം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ പിന്നെ പിറ്റേ ദിവസം കമ്മീഷണർക്ക് പരാതി അയച്ചു. അങ്ങനെ 25-ാം തീയതി അവർ FIR ഇട്ടു.
അന്നേരം ഇപ്പൊ ഈ വോയിസ് ക്ലിപ്പോ, ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വോയിസ് ക്ലിപ്പില്ലേ, അതെപ്പോ വന്നിരിക്കുന്ന?
അതന്ന് രാത്രി തന്നെ ഈ റെനി ജോസഫ് എന്ന് പറഞ്ഞ ആള് എന്നോട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അയാളെ ബ്ലോക്ക് ചെയ്തല്ലോ. ബ്ലോക്ക് ചെയ്തതിന് ശേഷം അന്നേരം ഇപ്പം അയാള് അതിനകത്തേക്ക് ഇട്ടു, ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിനകത്തേക്ക് ഇട്ടു ഫെഫ്കയുടെ.
ആ, അന്നേരം തൊട്ട് ഇട്ടതാ.
ഇട്ടതിന് ശേഷം പിന്നെ അതിനകത്ത് ചർച്ചകളായിരുന്നു, എന്നെ പുറത്താക്കി. ഇനിയും വോയിസ് മെസ്സേജുകളുണ്ട്, അതും എൻ്റെ അടുത്തുണ്ട്. ഇനിയും വേറെ പലരും, മുകേഷ് തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ ആള്, ഷിബു കുറ്റിമൂട്, ബാദുഷ, ഇങ്ങനെ എല്ലാവരുടെയും അവരെല്ലാവരും അതിനകത്ത് വൻ ചർച്ച. അതിന് ശേഷം ബാദുഷ പിന്നീടൊരു ഇന്റർവ്യൂ കൊടുത്തതിനകത്ത് ബാദുഷ പറഞ്ഞു, ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഞങ്ങളൊരു തീരുമാനം എടുത്താൽ എടുത്തതാണ്, ചിലരെ ഞങ്ങൾ പുറത്താക്കണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ ഞങ്ങൾ പുറത്താക്കിയിരിക്കും, അവർക്ക് പിന്നെ മലയാള സിനിമ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഇത് എന്തായാലും അന്യായമായി പോയി, വെറുതെ വിടരുത്, പൂർണ്ണമായും കൂടെയുണ്ട്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ള പ്രശ്നം തീർന്നോ?
ഇല്ല, അതിപ്പോ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചേക്കല്ലേ, അതിന്റെ ഇനിയിപ്പോ വിചാരണ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കോടതി എന്നെ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ് ഇവരുടെ ഇത് സ്റ്റേ ചെയ്തെങ്കിലും അവര് മാനസികമായി അംഗീകരിച്ചിട്ടില്ല എന്നെ. അതുകൊണ്ട് തന്നെ യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന്.
ഓക്കെ, എല്ലാ പിന്തുണയുണ്ട്.